ബലഹീനതയിൽ നല്ല ബലമേകും, മരുഭൂമിയിൽ ആനന്ദ തണലാകും.
ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും കൃപയൊന്നെന്നാശ്രയമാ. ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും കൃപയൊന്നെന്നാശ്രയം.
Good morning പ്രിയപ്പെട്ടവരെ. യു പി എസ് ഇട്ട് വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ്, വെയ്സ് ഒക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ? അതിൽ യു ടേൺ ചെയ്യുക, ലെഫ്റ്റ് തിരിയുക, റൈറ്റ് തിരിയുക എന്നൊക്കെ ഗൂഗിളിലെ അമ്മായി വിളിച്ച് പറയുമ്പോഴത്തേക്കും അണുവിട വിടാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി ആ സ്വരം ഹൺഡ്രഡ് പേഴ്സെന്റ് വിശ്വസിച്ച് വണ്ടി ഓടിക്കുന്നവരാണ് നമ്മളിൽ പലരും. എങ്കിലും ചിലപ്പോഴൊക്കെ ജി പി എസും തെറ്റിക്കും. പക്ഷേ ഇസ്രായേൽ ജനം കോമ്പസിന്റെയോ ജി പി എസിന്റെയോ അല്ല. അവിടെ പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ എഴുതിയേക്കാണ്, ഇസ്രായേൽ സമൂഹം മുഴുവൻ സീൻ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ട് കർത്താവിന്റെ നിർദ്ദേശമനുസരിച്ച്, വാക്ക് ശ്രദ്ധിക്കണേ, കർത്താവിന്റെ നിർദ്ദേശമനുസരിച്ച് യാത്ര ചെയ്ത് റഫിദീമിലെത്തി. റഫിദീം എന്ന ആ വാക്കിന്റെ അർത്ഥം പ്ലേസ് ഓഫ് റെസ്റ്റ് എന്ന. മരുഭൂമിയിലെ അടിമവേലയിൽ നിന്ന് രക്ഷപ്പെട്ട ജനം ആഗ്രഹിക്കുന്നത് ഒരു റെസ്റ്റിംഗ് പ്ലേസ് ആണല്ലേ. ഏകദേശം പത്ത് തലമുറയോളം കണ്ടിന്യൂസ് ആയി അടിമ നുകത്തിന്റെ കീഴിൽ പീഡ സഹിച്ച ജനം ആഗ്രഹിച്ചത് ഒരു റെസ്റ്റിംഗ് പ്ലേസാ. പക്ഷേ പതിനേഴാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം തന്നെ അവസാനിക്കും, ഇത്തിരി വലിയ വാക്യമാണ്. ആ വാക്യം അവസാനിക്കുന്നത് അവിടെ അവർക്ക് കുടിക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നില്ല. വായിക്കുന്നവൻ പറയും, ആ ബെസ്റ്റ്, ജി പി എസിനെ നോക്കിയത് കുറ്റം പറഞ്ഞയാൾ ഇപ്പൊ യഹോവയുടെ നിർദ്ദേശം അനുസരിച്ച് മുൻപോട്ട് പോയ ജനത്തിന് കുടിക്കാൻ വെള്ളമില്ലെന്ന്. അപ്പോഴാണ് കർത്താവിന്റെ നിർദ്ദേശമനുസരിച്ച് ഇറങ്ങി വന്ന് യാത്ര ചെയ്ത റെസ്റ്റിംഗ് പ്ലേസ് എന്ന പേരുള്ള സ്ഥലത്തെത്തിയിട്ടും അവർക്ക് ഈവൻ കന്നുകാലികൾക്ക് പോലും കുടിക്കാനുള്ള വെള്ളമില്ല എന്ന് പണി പാളി. ആറ് ലക്ഷം വരുന്ന ജനം മോശ എന്നുള്ള ഒരു ഒറ്റ വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ എന്ന് വിചാരിച്ച് കല്ലെറിയുന്ന ഒരു ജനത്തിന്റെ നടുവിൽ ഏറ്റവും ദുഃഖിച്ചിരിക്കുന്ന ഒരു മോശയെ നമുക്ക് കാണാനായിട്ട് ആ സെനാരിയോ ഒന്ന് മനസ്സിലൊന്ന് കണ്ടേ. മനസ്സിന്റെ സംഘർഷം നിറഞ്ഞ മോശ എന്താ ചെയ്തതെന്ന് നോക്കി. അവൻ മുട്ടുകുത്തി ദൈവത്തോട് നിലവിളിച്ചു. പിന്നീട് നടന്ന സംഭവം നമുക്ക് കാണാതെ അറിയാം. മോശയോട് പറയുന്നു പാറയിൽ അടിക്കാൻ. അവൻ വടിവെച്ച പാറയിൽ അടിക്കുന്നു, വെള്ളം പുറപ്പെടുന്നു. അവർക്ക് കുട്ടികൾക്കും കുഞ്ഞുങ്ങൾക്കും വൃദ്ധന്മാർക്കും യുവജനങ്ങൾക്കും കന്നുകാലികൾക്കും എല്ലാം ആവോളം കുടിക്കാനായിട്ടുള്ള വെള്ളം അവിടുന്ന് കിട്ടുന്നു. ജനം ഹാപ്പി. ഇപ്പോഴത്തെ പ്രശ്നം പരിഹരിച്ചു.
പക്ഷെ ആ സ്ഥലത്തിന് പിന്നെയുള്ള പേര് മാസ എന്നും മരീബ എന്നുമായി. അതാണ് പള്ളിയിൽ വർഷത്തിലെ രണ്ട് നോമ്പ് കാലത്ത് നമ്മൾ കേൾക്കുന്ന സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ചിന്റെ എട്ടില് ചരിത്രം ഇതാണ്. കേട്ട ബാക്കി ഓർമ്മയുണ്ടല്ലോ അല്ലേ? മാസായിലെ മരുഭൂമിയിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാരുടെ ഹൃദയം കഠിനമാക്കിയതുപോലെ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. പള്ളിയിൽ കേട്ടിട്ടില്ലേ? പിടികിട്ടിയ? തൊണ്ണൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിന്റെ എട്ടാം വാക്യത്തിന്റെ പിന്നിലുള്ള ചരിത്രം ഇതാണ്. പി ഒ സി ബൈബിളില് അടുത്ത പാരഗ്രാഫിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: അമലേക്യരുമായിട്ടുള്ള യുദ്ധം. ഷടാ, യഹോവയുടെ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ച് യഹോവയുടെ നിർദ്ദേശമനുസരിച്ച് യാത്ര ചെയ്ത് റഫിദീമിലെ റെസ്റ്റിംഗ് പ്ലേസിലെത്തിയ ജനം ഒന്നാമതേ വെള്ളം കിട്ടിയില്ല. രണ്ടാമത് പറയാണ് അമലേക്യരുമായിട്ട് യുദ്ധം. എന്താണ് ഈ അമലേക്യരുടെ പ്രത്യേകത? ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാല് ക്ഷീണിച്ച് തളർന്നു നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ പതിയിരുന്ന് ആക്രമിക്കുക, പിന്നിൽ നിന്ന് കുത്തി ആക്രമിക്കുക, പിന്നിൽ നിന്ന് അടിച്ചൊതുക്കുക, ആക്രമിക്കുക, അവരുടെ സ്വത്ത് കണ്ടെത്തുക, അതൊക്കെയാണ് അവരുടെ ഒരു തന്ത്രം. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏത് പ്രതിസന്ധിയിലും കർത്താവിന്റെ നിർദ്ദേശമനുസരിച്ച് യാത്ര ചെയ്യുന്ന ഒരു ജനത്തെ നമുക്കവിടെ ഉൾക്കണ്ണിൽ കാണാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ ദൃശ്യ സാന്നിധ്യം രാത്രിയിൽ അഗ്നിസ്തംഭമായും പകൽ മേഘസ്തംഭമായും കൂടെ നടക്കുന്ന ഒരു ദൈവത്തെ നമുക്കവിടെ കാണാം. പുതിയ നിയമത്തിൽ യേശുക്രിസ്തു നമ്മളോട് പറയുന്നു വചനത്തിലൂടെ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ഭയപ്പെടേണ്ട, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. പ്രശ്നങ്ങളുടെ നടുവിൽ നമുക്കിവിടെ നിന്ന് കിട്ടുന്ന ഒരു സന്ദേശം ഇതാണ്: പേടിച്ചരണ്ടിരിക്കാനല്ല, മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവന്റെ മുൻപിൽ പാറ പോലെ ഇളകാതെ നിൽക്കുന്ന പ്രശ്നങ്ങളുടെ മുകളിൽ നിൽക്കുന്ന നമ്മുടെ ദൈവത്തെ അവിടുന്ന് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ട നിസ്സാരമായിട്ടുള്ള വടി കൊണ്ട് അടിക്കുന്ന ഒരു പ്രവൃത്തി മാത്രമാണ്, ചെറിയ ഒരു പ്രവൃത്തി മാത്രമാണ്. കാരണം ഓൾറെഡി ദൈവം നിനക്ക് വേണ്ടി അത് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെയാണ് പ്രിയപ്പെട്ടവരെ, പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോഴും നമ്മൾ തളർന്നു പോകുന്ന ചരിത്രം നമ്മുടെ സഭയ്ക്കുമില്ല, വിശ്വാസികളായ നമ്മൾക്കും ഉണ്ടാകരുത്. സഭയുടെ ആരംഭത്തിൽ നമ്മൾ കാണുന്നു പ്രശ്നങ്ങളെയും ഭയ പേടിപ്പെടുത്തുന്ന പല കാര്യങ്ങളെയും ഓർത്ത് പേടിച്ച് അരണ്ടിരുന്ന ദൈവജനത്തിന്റെ ഇടയിലേക്ക് പരിശുദ്ധാത്മാവ് അഗ്നിയുടെ രൂപത്തിൽ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, ആത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് സ്ലീഹന്മാർ ഇറങ്ങുകയാണ്. അവിടെ തന്നെ സഭയുടെ പിറവി ആരംഭിക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെ പ്രശ്നങ്ങളിലൂടെയാണ് സഭ നടന്നു പോകുന്നതെങ്കിലും, വിശ്വാസികളായ നമ്മുടെ വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും, തകരാതെ മുന്നോട്ട് പോകുവാനായിട്ട് കൂടെ ഇരിക്കുന്ന ദൈവത്തെ നോക്കുക മാത്രം ചെയ്യുക. പിറുപിറുക്കുന്ന ജനമാകാതെ, ഹൃദയം കഠിനമാക്കാതെ ദൈവത്തിങ്കിലേക്ക് നോക്കിയാൽ ഉത്തരമുണ്ട് എന്നുള്ളതാണ് നമുക്കുള്ള സന്ദേശം.
മറക്കാതിരിക്കാം, പാറ പോലെ വളർന്നു നിൽക്കുന്ന പ്രശ്നമാണെങ്കിലും ഭയപ്പെടുത്തി മുറിയൊളിക്കുന്ന പേടിപ്പെടുത്തുന്ന പ്രശ്നമാണെങ്കിലും മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവന്റെ മുൻപിൽ വഴിയൊരുക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഭയപ്പെടാതെ മുന്നേറാം. ലക്ഷ്യസ്ഥാനമായ നിത്യത നിത്യ ജീവിതം തരുന്ന കാനാനിലേക്കുള്ള യാത്രയിൽ പ്രതിസന്ധികളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ നോക്കേണ്ടവനെ നോക്കിയാൽ അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, എന്നാൽ കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ധൈര്യത്തോടെ അവിടത്തേക്ക് നോക്കാം. മറ്റൊരു സന്ദേശവും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അമലേക്യരെന്ന് പറഞ്ഞാൽ കുറേ നാളുകളായിട്ട് ഇസ്രായേൽ ജനം ഈ വഴിയിലൂടെ കടന്നു വരും. ഇസ്രായേൽ ജനം ഈ റഫിദീം എന്ന് പറയുന്ന വഴിയിലൂടെ കടന്നു വരും. അവിടെ അവർക്ക് വെള്ളം കിട്ടത്തില്ല, അവർ ക്ഷീണിച്ചിരിക്കും. ആ സമയത്ത് ആക്രമിക്കാനിരുന്ന അമലേക്യരാണ്. അപ്പോഴാണ് ദൈവത്തിന്റെ ഇടപെടൽ. ആ സ്ഥലത്തിൽ കൂടെ തന്നെ എൻ്റെ ജനം മുന്നേറുന്നത് ശത്രുവായ നിന്നെ കാണിക്കാമെന്നുള്ളൊരു ഒരു ഒരു ഉറപ്പ് ദൈവജനത്തിന് കൊടുക്കുകയാണ്. ദൈവജനം അത് ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുന്നത്. പലപ്പോഴും നമുക്കുണ്ടാകുന്ന പ്രതിസന്ധി ശത്രുവിനെ ജയിക്കാനായിട്ടുള്ള ദൈവ മഹത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് തിരിച്ചറിഞ്ഞ് പിറുപിറുക്കാതെ ദൈവത്തിന്റെ മുൻപിൽ അവിടുത്തെ പദ്ധതിക്കായിട്ട് അവിടുത്തെ മുഖത്തേക്ക് നോക്കുന്നവർ പ്രകാശിതരായി എന്ന വചനം ധ്യാനിച്ച് മുന്നേറാനായിട്ട് കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം. നിത്യജീവനുള്ള കാനാൻ ദേശത്തിലേക്ക്, സ്വർഗീയ കാനാനിലേക്ക് എത്തിക്കുവാൻ അവൻ മതിയായവൻ. ആമേൻ.
ബലഹീനതയിൽ നല്ല ബലമേകും, മരുഭൂമിയിൽ ആനന്ദ തണലാകും.
ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും കൃപയൊന്നെന്നാശ്രയമാ.